The beauty of Islam.
അതെ, ഇസ്ലാം എത്ര സുന്ദരമാണ്. സൃഷ്ടാവായ അള്ളാഹുവിന് സൃഷ്ടികളായ നമ്മൾ മനുഷ്യരോട് അങ്ങേയറ്റം സ്നേഹമാണുള്ളത്. നമ്മളോട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യരുതെന്ന് അള്ളാഹു പറയുന്നുണ്ടോ അതൊക്കെ നമ്മൾ ചെയ്യും. എന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ സ്നേഹത്തോടെ കാത്തിരിക്കുന്നുണ്ട്. തെറ്റിൽ അകപ്പെട്ടു പോയൊരു മനുഷ്യനെ അതിൽ നിന്ന് അകന്ന് നിൽക്കുവാനും അതുപോലെ നന്മയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും ഒരു ആലങ്കാരിക പ്രയോഗം അന്ത്യദൂതർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്.
അതെ, മരുഭൂമിയിൽ ഒരൊട്ടകത്തെ നഷ്ടപ്പെട്ട ഒരാൾക്ക് ആ ഒട്ടകത്തെ തിരിച്ചു ലഭിക്കുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, അത്രമേൽ സന്തോഷമാണ് ഒരു പാപി തൻ്റെ തെറ്റ് മനസ്സിലാക്കി മടങ്ങുമ്പോഴുണ്ടാകുന്ന അള്ളാഹുവിൻ്റെ സന്തോഷം. ഈ ലോകത്ത് രണ്ട് തരം വിഭാഗങ്ങളാണുള്ളത്. The first who does good things and second the one who does bad things.
Then what are good things? എന്താണ് നന്മ? അൽബിറു അൽ ഹുസ്നുൽ ഹുൽഖി മാ ഫി മാ ഹാക ഫീ സ്വദരിക്. നന്മ എന്ന് പറയുന്നത് ഹൃദയത്തിൽ അലയടിക്കുന്ന ചില നല്ല സ്വഭാവങ്ങളാണ്. ആൻഡ് അൽ ഇസ്മു മാ ഹാക ഫീ സ്വദരിക്. തിന്മ എന്ന് പറയുന്നതും ഹൃദയത്തിൽ അലയടിക്കുന്ന ചീത്ത സ്വഭാവങ്ങളുമാണ്. ഇന്ത്യ എന്ന ഈ ബഹുസ്വര രാജ്യത്ത് ജീവിക്കുന്ന ഏത് മതവിഭാഗക്കാർക്കും ഏറ്റവും ആദ്യം വേണ്ടത് മിതത്വമാണ്. മധ്യമ സമുദായമെന്നാണ് വിശുദ്ധ ഖുർആൻ പോലും ഇസ്ലാമിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഒരു ഖുർആനിക വചനമുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വകദാലിക ജഅൽനാകും ഉമ്മതൻ വസ്വതാ. അപ്രകാരം നാം നിങ്ങളെ ഒരു മധ്യമ സമുദായമാക്കി.
ഷാദിയ, ഇതിനോടൊപ്പം നമുക്കൊരു നബിവചനം കൂടി ചേർത്ത് വായിക്കാം. യസ്സിറു വലാ തുഅസ്സിറു വബശ്ശിറു വതുൻഫിറു. നിങ്ങൾ എളുപ്പമാക്കുക, പ്രയാസപ്പെടുത്താതിരിക്കുക. നിങ്ങൾ സ്നേഹം പകരുക, വെറുപ്പിക്കാതിരിക്കുക.
അതെ, എല്ലാവർക്കും സന്തോഷം പകരാൻ നമുക്കാവണം. And of course love is the base of happiness. ഈ ലോകത്ത് നടന്ന ഏറ്റവും ഭീകരമായ എല്ലാ സംഭവങ്ങളും നടക്കാനുള്ള ഏറ്റവും പ്രധാനമായ കാരണമെന്ന് പറയുന്നത് സ്നേഹശൂന്യതയാണ്. എന്തിനേറെ പറയുന്നു, നമുക്ക് എല്ലാവർക്കും പരിചിതമായ ഹിറ്റ്ലറുടെ ഹോളോകോസ്റ്റ് പോലെയുള്ള അത്രമേൽ ഭീകരമായ നരഹത്യകൾക്കെല്ലാം പിന്നിൽ ഏറ്റവും പ്രധാനമായ കാരണമെന്ന് പറയുന്നത് സ്നേഹശൂന്യത തന്നെയാണ്.
അതെ, നമ്മൾ എല്ലാവരെയും സ്നേഹിക്കണം, സന്തോഷം പകരണം. എന്നാൽ പരിധിയില്ലാത്ത സ്നേഹം ആരോടും അരുത്. പരിധിയില്ലാത്ത വെറുപ്പും അനുവദനീയമല്ല.
Yes, you should never ever love anyone without a limit. And also, you should never hate anyone without a limit, because as Prophet Muhammad sallallahu alaihi wasallam says, "Ahbib habibaka hawnama asa an yakuna ba'ilaka yawmama." അതായത് നീ നിന്റെ കൂട്ടുകാരനെ മിതമായ രീതിയിൽ സ്നേഹിക്കുക, കാരണം നാളെ ഒരു പക്ഷേ അയാൾ നിന്റെ ഏറ്റവും വലിയ ശത്രുവായി മാറിയേക്കാം. അതുപോലെ അബ്അൽ ബഇലക യൗമമ്മ അസാ അൻ യകൂന ഹബീബക യൗമമ്മ. നിനക്ക് ആരോടെങ്കിലും കുറച്ച് ദേഷ്യം ഉണ്ടെങ്കിൽ അത് നീ മിതമായ രീതിയിൽ കാണിക്കുക, കാരണം ഒരുപക്ഷെ നാളെ അയാളായിരിക്കും നിന്റെ ഏറ്റവും വലിയ സുഹൃത്തായിട്ട് മാറാൻ പോകുന്നത്.
അതെ, പക്ഷേ നമ്മൾ പരിധിയിടാതെ സ്നേഹിക്കേണ്ട ഒരാളുണ്ട്. അത് അങ്ങേയറ്റം കാരുണ്യവാനും കരുണാനിധിയുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്.
അതുപോലെ തന്നെ ലോകം കണ്ട ഏറ്റവും വലിയ സന്ദേശവാഹകൻ, കാരുണ്യത്തിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നമ്മൾ ജനിക്കുവാനും ജീവിക്കുവാനും കാരണഹേതുക്കളായ നമ്മളുടെ സ്വന്തം മാതാപിതാക്കളുമാണ്. And this is the beauty and message of Islam.
അതെ, ഇതാണ് ഇസ്ലാമിൻ്റെ സൗന്ദര്യവും സന്ദേശവും.
അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചതുപോലെ ജീവിക്കുവാൻ ജീവിതാവസാനം വരെ നമുക്ക് സാധിക്കണം.
അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ.
ആമീൻ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.